നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Blasters ആരാധകർ കാത്തിരുന്ന ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. Kerala Blasters ഇൻ്റെ പ്രീ സീസൺ അതിൻ്റെ തീയതിയും വെന്യൂവും ഒക്കെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, മാർക്കസ് മെർഗുലാവോയെ പോലുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു, Super Cup ഗോവയിലാണ് നടക്കുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ഗോവയിലായിരിക്കുമെന്ന്. യെസ്, അത് തന്നെ സംഭവിക്കുന്നു. ഒക്ടോബറിൻ്റെ തുടക്കത്തിൽ അവിടെ പ്രീ സീസൺ ആരംഭിക്കും. കൃത്യമായ ഡേറ്റ് പറയുന്നു, ഒക്ടോബർ സെവൻത്തിന് പ്രീ സീസണായിട്ട് Kerala Blasters ഗോവയിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷൻസിന് വേണ്ടി ഇതാ Blasters ഗോവയിലേക്ക്. The Blasters are off to Goa on seventh October for pre season as we commence preparation ahead of the A F F Super Cup twenty twenty five twenty six എന്ന് പറഞ്ഞുകൊണ്ട് Blasters കൃത്യമായിട്ട് വിവരം ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ മൂന്ന് കളികൾ. ആദ്യ കളി രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ട് ഒക്ടോബർ മുപ്പതിനാണ്. അതിനുശേഷം നവംബർ മൂന്നിന് Blasters ഹൈദരാബാദ് എഫ് സിയുമായിട്ട് കളിക്കും. അതിനുശേഷം നവംബർ ആറിന് മുംബൈ സിറ്റി എഫ് സിയുമായിട്ടും കളിക്കും. എന്തായാലും ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നതാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പ്രഖ്യാപനം. അത് പറയാൻ കാരണം ഇന്നിപ്പം മഞ്ഞപ്പടയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നത്തെ ആ ആ ഒരു പോസ്റ്റിൽ വളരെ കൃത്യമായിട്ട് മഞ്ഞപ്പട പറയുന്നുണ്ടായിരുന്നു, ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് പ്രീ സീസണുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളത്. Passion is never in doubt, but concerns remain unanswered. With time running out, clarity is what the fans await എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞപ്പട പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ അവർ പറഞ്ഞ ആദ്യത്തെ കാര്യം no official confirmation from the club regarding the start of pre season എന്നാണ്. ആരാധകർ അങ്ങനെ കാത്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു, ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഗോവയിൽ Kerala Blasters ഇൻ്റെ പ്രീ സീസൺ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.